നോക്കൂ, ഇതിനകത്ത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സ്ഥാനാർത്ഥികളാണ് ആദ്യ പട്ടികയിലുള്ളത്. അതിനകത്തുള്ള ഏക മുസ്ലിം സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നാണ്, മലപ്പുറത്ത് നിന്നാണ് ഡോക്ടർ അബ്ദുൾ സലാം. അപ്പോൾ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടാകില്ല എന്നുള്ള ഒരു ആശങ്ക വേണ്ട. ഒരുപക്ഷെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലും ഏക മുസ്ലിം സ്ഥാനാർത്ഥി അബ്ദുൾ സലാം ആകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിനാണ് നേരത്തെ നമ്മുടെ സുജയ പാർവതി ഇൻക്ലൂസീവ് എന്ന് വിളിച്ചത്. അതിനകത്ത് എപ്പോഴാണ് ഉണ്ണി ബാലകൃഷ്ണൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് കിട്ടിയത് എന്നറിയില്ല. ഏതായാലും ഉണ്ണിയുടെ തലയിൽ തട്ടി അത് ഇൻക്ലൂസീവ് ആക്കി കളഞ്ഞു, ഒരു സ്ഥാനാർത്ഥി മുസ്ലിം ആകുന്നതിന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് സിറ്റിംഗ് എം പിമാരെ ഒഴിവാക്കിയിട്ടുണ്ട് ഈ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ. പ്രധാനമായും ഈ മീനാക്ഷി ലേഖിയെ ഒഴിവാക്കി. മീനാക്ഷി ലേഖി ഓർമ്മയുണ്ടല്ലോ അല്ലേ? പാർലമെൻറ്റിൽ മിണ്ടാതിരുന്നിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇ ഡി വരുമെന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രിയാണ് ആ മീനാക്ഷി ലേഖി.
ഇവിടെ വന്ന് എല്ലാവരെ കൊണ്ട് ഭാരത് മാതാ പഠിപ്പിച്ചില്ലേ?
ഭാരത് മാതാ കി ജയ് പഠിപ്പിച്ചു. അപ്പോൾ മീനാക്ഷി ലേഖി ഒഴിവാക്കിക്കൊണ്ട് സുഷമ സ്വരാജിൻ്റെ മകൾ ബൻസുരി സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ചെറിയ ചില്ലറ മാറ്റങ്ങളുണ്ട്. ഏതായാലും നാൽപ്പത്തിരണ്ട് സിറ്റിംഗ് എം പിമാരെ തന്നെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ പ്രഖ്യാപിക്കുന്ന സമയത്ത് മാറ്റി നിർത്തേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നോക്കൂ, നിങ്ങൾ, ഞാനതിൻ്റെ ദേശീയ നിലവാരത്തിലേക്ക് പോകുന്നില്ല, കാരണം നമുക്ക് വിശദമായ വിവരങ്ങളൊക്കെ ഇനിയും മണിക്കൂറുകൾ കഴിഞ്ഞാൽ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ എങ്ങനെയാണ് സ്ഥാനാർത്ഥി ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ സുജയ പറഞ്ഞ വേറൊരു കാര്യം പ്രധാനപ്പെട്ടതാണ്. അത് നമ്മുടെ പി സി ജോർജിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഞാനത് എവിടെയോ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അനിൽ ആന്റണിയെ പത്തനംതിട്ടയ്ക്ക് അറിയുക പോലുമില്ല, പരിചയപ്പെടുത്തിയെടുക്കണം എന്നാണ്. അതിന് ഇരട്ടി ഓട്ടം ഓടേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ ഞാൻ സ്ഥാനാർത്ഥിയാകരുത് എന്ന് തുഷാർ വെള്ളാപ്പള്ളി തീരുമാനിച്ചു. തുഷാർ വെള്ളാപ്പള്ളി ആരാന്നറിയാമോ? എൻ ഡി എയുടെ ഇവിടുത്തെ കൺവീനറാണ്. അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
വെള്ളാപ്പള്ളിയും പറഞ്ഞു.
വെള്ള വെള്ളാപ്പള്ളി പിന്നെ അവരുടെ ഭാഗമല്ലല്ലോ, പിണറായി വിജയനും വെള്ളാപ്പള്ളിയും പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ തുഷാർ വെള്ളാപ്പള്ളി എന്ന എൻ ഡി എ കൺവീനർ ഞാനിവിടെ മത്സരിക്കരുത് എന്ന് ആഗ്രഹിച്ചു. അനിൽ ആന്റണിയെ പത്തനംതിട്ടയിൽ അറിയുക പോലുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അടിപൊട്ടിയിട്ടുണ്ട് ഒരു സൈഡിൽ നിന്ന് എന്ന് മാത്രമേ ആ നിലയിൽ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. നോക്കൂ, നമ്മൾ വളരെ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളെടുത്താൽ കാസർഗോഡ്, അവിടെ എം വി ബാലകൃഷ്ണനും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുള്ള ഫൈറ്റാണ്. അവിടെ എം എൽ അശ്വിനി എന്ന് പറയുന്നൊരു സ്ഥാനാർത്ഥിയാണ് വന്നിരിക്കുന്നത്. ഒരു ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയാണ്. അവർ അവിടെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ അംഗമാണ്. സ്വാഭാവികമായിട്ടും ഈ എപ്പോഴും നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിക്കുമ്പോൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ ഒരു മാർക്സിസ്റ്റ് വിരോധം രൂപം കൊള്ളുകയും യു ഡി എഫിനോടൊപ്പം നിൽക്കാൻ ഒരു പരിധിവരെ ബി ജെ പി വോട്ടർമാർ തയ്യാറാവുകയും ചെയ്യും. പ്രത്യേകിച്ച് ബി ജെ പി അനുഭാവമുള്ള വോട്ടർമാർ തയ്യാറാവുകയും ചെയ്യും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആ നില ഉണ്ടാകുമോ എന്നുള്ളൊരു പരിശോധന നടത്തിയാൽ എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അങ്ങനെ ഉണ്ടാകാത്ത വിധത്തിൽ സ്ഥാനാർത്ഥി നിർണയം നടത്താൻ ബി ജെ പി ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാസർഗോഡ് നമുക്കറിയാവുന്നതുപോലെ മഞ്ചേശ്വരവും കാസർഗോഡും രണ്ട് നിയമസഭാ മണ്ഡലം മാത്രമാണ് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളത്. അത് മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വത്തിലാണ്. പിന്നീട് ഉദുമയാണെങ്കിലും കാഞ്ഞ കാഞ്ഞങ്ങാടാണെങ്കിലും തൃക്കരിപ്പൂരാണെങ്കിലും പയ്യന്നൂരാണെങ്കിലും കല്യാശ്ശേരി ആണെങ്കിലും ഒക്കെ തന്നെയും എൽ ഡി എഫിന് വലിയ അപ്രമാദിത്തമുള്ള നിയമസഭാ മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ കാസർഗോഡിനുണ്ട് എന്ന് പറയുന്ന ഒരു കാസർഗോഡിന് എൽ ഡി എഫിനുണ്ട് എന്ന് പറയുന്ന ഒരു അപ്രമാദിത്വം നിലനിർത്താൻ കഴിയും. പ്രത്യേകിച്ച് ഈ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി സ്വാഭാവികമായും അല്ലെങ്കിൽ ഈ എം എൽ അശ്വിനി എന്ന് പറയുന്ന കാൻഡിഡേറ്റ് മഞ്ചേശ്വരവും കാസർഗോഡും നിന്നാണ് കൂടുതൽ വോട്ട്, കാരണം അവർക്കും അവിടെയാണ് വോട്ട് കൂടുതലുള്ളത്. ഉദുമയും ഇങ്ങോട്ടൊക്കെ വന്നാൽ അത്യാവശ്യം വോട്ടുണ്ടെങ്കിൽ തന്നെയും മഞ്ചേശ്വരത്തും കാസർഗോഡുമാണ് വലിയ നിലയിൽ ഒരുപക്ഷെ ഒരു ത്രികോണ മത്സരത്തിനോടടുത്ത പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്നത് ഈ രണ്ട് നിയമസഭാ മണ്ഡലത്തിലാണ്. ആ വോട്ടുകൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൊണ്ടുപോവുകയാണ് എങ്കിൽ കുറച്ചുകൂടി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അഡ്വാൻറ്റേജ് ആകുന്നു എന്നുള്ളതാണ് കാസർഗോഡ് നിന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. തിരിച്ച് നമ്മൾ കണ്ണൂരിലേക്ക് വന്നാൽ കണ്ണൂരിലും കെ സുധാകരൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സഹപ്രവർത്തകനാണ് സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത്. നോക്കുക, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ്റെ താല്പര്യപ്രകാരം പിണറായി വിജയനെതിരെ ഒരു അതിശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥി വേണം എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ നേരിട്ട് ധർമ്മടത്ത് നിയോഗിച്ച ആളാണ് ഇപ്പോൾ കെ സുധാകരൻ്റെ എതിരാളിയായി ബി ജെ പിയിൽ നിന്ന് വന്നിരിക്കുന്നത്. കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ബി ജെ പിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം, ആർ എസ് എസ് ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്, അതുപോലെ തോന്നിയ ബി ജെ പി ചേരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പോൾ കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു, മാത്രമല്ല പല ക്രിമിനൽ കേസുകളിലും കെ സുധാകരനും ആർ എസ് എസ്കാരും ഒന്നിച്ച് പ്രതിയായിട്ടുമൊക്കെ ഉണ്ട്. അപ്പോൾ കെ സുധാകരനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ഒരു R S S spill over K സുധാകരന് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. പക്ഷേ പുതിയ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ഈ സുധാകരൻ്റെ തന്നെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായതുകൊണ്ട് ഇനിയിപ്പോൾ സി രഘുനാഥ് ആ നിലയിലൊരു വോട്ട് ചോർച്ച അനുവദിക്കുമോ? പ്രത്യേകിച്ച് അവർ ഈ അടുത്ത കാലത്താണല്ലോ സ്പ്ലിറ്റ് ആയിരിക്കുന്നത്. അടുത്ത് ഏറ്റവും അടുത്ത് നമ്മൾ സ്പ്ലിറ്റ് ആകുമ്പോഴാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ വിരോധം ഉണ്ടാവുക. അപ്പോൾ സി രഘുനാഥ് അങ്ങനെ ഒരു സ്പിൽ ഓവർ അനുവദിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.
Meet the editors.